ഓഫീസർമാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒഴിവാക്കും. സാധാരണ പണ്ട് കാലം മുതലേ കൃഷിക്കാർ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ടിൽ എല്ലാ കാലത്തും അങ്ങനെ കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? പേപ്പർ ഉള്ള സ്ഥലം നോക്കിയിട്ട് ആ ഉള്ള സ്ഥലത്ത് കുറേശ്ശെ ചെയ്താൽ മതി എന്ന് പല തവണയായിട്ട് നമ്മൾ ഓഫീസർമാർ നമ്മളോട് പറയും. ഉള്ള പൈസ മുടക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്യണത് നമുക്കതിൽ നിന്നും എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, പിന്നെ ഇതിനോടുള്ള താല്പര്യം കൊണ്ട് മാത്രം. താല്പര്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളുള്ള പൈസ ഒക്കെ കൊണ്ടുപോയിട്ട് പാടത്ത് കൊണ്ടുപോയിട്ട് കളയേണ്ട ആവശ്യമുണ്ട്? നമ്മുടെ ഈ ഒരു പാടത്ത് വേറെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, വെള്ളത്തിന്റെ പ്രശ്നം അതല്ലെങ്കിൽ കീടത്തിന്റെ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ശരാശരി നമുക്കൊരു ഏക്കർക്ക് 2000 കിലോ നെല്ലാണ് കൂടിപ്പോയാൽ കിട്ടാറ്. അപ്പോൾ 2000 കിലോ നെല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ചുരുങ്ങിയതൊരു 35,000 രൂപ ഒരു ഏക്കർക്ക് പണിയാൻ ചിലവ് വരും. അത് പരമാവധി ചുരുക്കിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പല ആൾക്കാർക്കും ഇതിൽ കൂടുതൽ വരാറുണ്ട്. അപ്പോൾ 2000 കിലോ നെല്ല് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ അതിൽ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 56,000 രൂപയാണ് കിട്ടുക. അതിൽ നിന്ന് ഈ ചിലവ് കാശ് പോയി കഴിഞ്ഞാൽ ബാക്കി 21,000 രൂപ നമ്മുടെ ലാഭം എന്ന് പറയാൻ പറ്റും. ഈ ലാഭം നമുക്ക് കിട്ടണമെങ്കിലോ ഒരു 8 മാസം കാത്തിരിക്കും. അതുപോലെ തന്നെ കുട്ടാടമ്പാടത്തെ ഫുള്ള് വെയിലും നമ്മൾ 4 മാസത്തെ വെയിലും നമ്മൾ കൊള്ളണം. എന്നിട്ട് ഇവർ പറയണ പോലെ ഈ ഒരു 3 ഏക്കറിൽ 4 ഏക്കറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് എന്താ കിട്ടുക? അതിന് നമ്മൾ ഇത്രയധികം വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ പണിയെടുക്കും. ചുരുങ്ങിയത് ഒരു 20 ഏക്കർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കയ്യിൽ കിട്ടുള്ളൂ. അതിലെന്തെങ്കിലും കീടം കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ ഓരോ ഓഫീസർമാരും കൃഷിക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് വേണം കാര്യങ്ങൾ പറയാൻ.
മൊത്തത്തിൽ പോവുകയും ചെയ്യും.